Hi viewers, welcome back. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി പാനൽ കട്ട് കുർത്തീസിൻ്റെ കളക്ഷൻസും സൈഡ് ഓപ്പൺ കുർത്തീസിൻ്റെ കളക്ഷൻസ്, പിന്നെ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള 999-ൻ്റെ കളക്ഷൻസുമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് മീഡിയം സൈസിലുള്ള പാനൽ കട്ട് കുർത്തീസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 ആണ് കേട്ടോ. ഓഫർ സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ 499 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് മീഡിയം സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ മീഡിയം സൈസ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത് പാനൽ കട്ടല്ല, സൈഡ് ഓപ്പണും ഇല്ല കേട്ടോ. മീഡിയം സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇതൊരു ആലിയ കട്ടാണ് കേട്ടോ. ഇനി ഉള്ളത് പാനൽ കട്ട് കുർത്തീസാണ്. രണ്ടെണ്ണം അതിൻ്റെ ഇടയിൽ വന്നതാണ് കേട്ടോ. മീഡിയം സൈസാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ഈ ടോപ്പ് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 40 രൂപയാണ് കേട്ടോ. ഒരെണ്ണാണെങ്കിലും രണ്ടെണ്ണാണെങ്കിലും ഒക്കെ 40 രൂപയാണ്. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക. നല്ല ലെങ്ത്തും ഫ്ലയറൊക്കെ ഉള്ള ഐറ്റാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന മീഡിയം സൈസാണ്. 499 മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാതും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പാനൽ കട്ടിൻ്റെ 4XL 5XL ആ ഒരു സൈസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പീസ് തന്നെ ഉള്ളൂ, ഞാൻ എന്നാലും ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഓഫർ സെയിൽ ആയതുകൊണ്ട് എല്ലാതും കൂടെ ഉൾപ്പെടുത്തിയതാണ്. ഇതൊക്കെ 499 ആണ് പ്രൈസ്. ഇതൊക്കെ മീഡിയം സൈസാണ്. മീഡിയം ആകുമ്പോൾ ചെസ്റ്റ് സൈസ് വരുന്നത് 38 ആണ് കേട്ടോ. അപ്പോൾ 38 ചെസ്റ്റ് സൈസ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. മീഡിയം സൈസാണത് കേട്ടോ. അപ്പം സാധാ നമ്മളൊരു നോർമൽ ചുരിദാറൊക്കെ XL എടുക്കുകയാണെങ്കിൽ ഇത് ലാർജൊക്കെ മതിയാവും കേട്ടോ. ഇതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഫ്ലയർ അല്ല, അപ്പോൾ നമുക്ക് ഈ വയറിൻ്റെ അവിടെ ടൈറ്റ് ആവുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചെസ്റ്റ് സൈസ് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. മീഡിയം സൈസാണ്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ എല്ലാതും. 499 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലാർജ് സൈസാണ് കേട്ടോ. മീഡിയം സൈസ് കഴിഞ്ഞു, ഇനി ലാർജ് സൈസിലുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൈസ് കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ലെങ്ത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ ചെസ്റ്റ് സൈസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു 2-3 സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോട്ടോ. അപ്പോൾ ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ അയച്ച ഐറ്റം സ്റ്റോക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ.
499 മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. XL size നോക്കാം കേട്ടോ പ്രൈസ്. ഇതിൽ സ്ലീവ് ഇല്ല, ഇങ്ങനെയാണ് കേട്ടോ, ഓവർ കോട്ടാണ്, ഇങ്ങനെയാണ് വരുന്നത്. XL സൈസാണ് കേട്ടോ. 499 ആണ് പ്രൈസ്. ഇതൊക്കെ XL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ചെറിയൊരു ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ അതിൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 499 ആണ് കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് ഒരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ്. XL ആണ് സൈസ് കേട്ടോ. ഇതൊക്കെ XXL ആയിരിക്കൊക്കെ ചൂസ് ആവും. ഇതിൽ XL ആണ് കൊടുത്തിട്ടുള്ളെങ്കിലും XXL size ഉണ്ടാവും കേട്ടോ. ചിലത് മാത്രം, എല്ലാതും ഇല്ല, ചില ഐറ്റം മാത്രം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 499 ആണ് പ്രൈസ്. നെക്സ്റ്റ് സൈഡ് ഓപ്പൺ ഉള്ള കുർത്തീസാണ്. ഇത് XL ആണ് കേട്ടോ സൈസ്. ഇതിന് നെക്കിൽ ഇതുപോലെ ഡിസൈനൊക്കെ വരുന്നുണ്ട്. 499 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു പീകോക്ക് ഷെയ്ഡാണ്. XL സൈസാണ്. ലെങ്ത്തോ എന്തെങ്കിലുമൊക്കെ സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ, ഡീറ്റെയിൽസ് പറഞ്ഞുതരും കേട്ടോ. നെക്സ്റ്റ് നമുക്ക് XXL നോക്കാം. XXL സൈസാണ്. 499 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതൊരു ആലിയക്കട്ട് മോഡലാണ് കേട്ടോ. ഇടയിലൊരു ആലിയക്കട്ട് വരുന്നുണ്ട്. റെഡാണ് കേട്ടോ ഷെയ്ഡ്. നെക്സ്റ്റ് സൈഡ് ഓപ്പൺ ആണ്. 499 ആണ് പ്രൈസ്. ഒരു നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ആഷ് കളറാണ്. ഇതിൻ്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. 499 ആണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ XXL ആണ് കേട്ടോ സൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിൽ നോക്കാം, നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്. ഇതിന് ഹൈ നെക്കാണ് വരുന്നത്. ഇത് XXL ആണ് കേട്ടോ സൈസ്. ഓവർകോട്ട് വരുന്ന ഇതിൻ്റെ XL ഞാൻ കാണിച്ചിരുന്നു. ഇതിൽ ഈ ഒരു രണ്ട് സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഡബിൾ XL ആണെങ്കിലും ത്രിബിൾ XLന്റെ സൈസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം സൈസുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് മെഷർമെൻറ്റ് ചോദിച്ചോ, റിട്ടേൺ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഡബിൾ XL ആണ് സൈസ്. അല്ല, ഇത് ത്രിബിൾ XL ആണ് കേട്ടോ. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. Triple XL. ഇതും ട്രിപ്പിൾ XL ആണ്. നെക്സ്റ്റ് നോക്കാം. 499 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ട്രിപ്പിൾ XL ആണ് ഇത് സൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 4XL ആണ് കേട്ടോ സൈസ്. ഇത് 599 ആണ് പ്രൈസ് വരുന്നത്. ഈ ഒരു ഡിസൈൻ മാത്രം കേട്ടോ, 599. ഓക്കെ, ഇത് 499, 4XL ആണ്. 499 ആണ് പ്രൈസ് കേട്ടോ. ആ ഒരു ഡിസൈൻ മാത്രമാണ് റേറ്റ് കൂടിയതുള്ളൂ. ആ ഡിസൈൻ അല്ല, അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ. ഇതും 4XL ആണ് സൈസ്. ഇത് 6XL ആണ് കേട്ടോ. 52 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ 6XL ആണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് 599. ഇനി 5XLൻ്റെ കാണിക്കാം കേട്ടോ. ഇത് 5XL 50 ആണ് കേട്ടോ 5XLൻ്റെ സൈസ് വരുന്നത്. 599 ആണ് പ്രൈസ്. ഇത് 499, 5XL 499. Okay, അപ്പോൾ കുറച്ച് തടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കണ മെറ്റീരിയലാണ് കേട്ടോ. ഒരു കോട്ടനും റയോണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഒരുപാട് തടിയൊന്നും തോന്നിക്കില്ല. 5XL ആണ് കാണിക്കുന്നത്. ഇത് 6XL ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു സൈസ് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 599 ആണ് കേട്ടോ പ്രൈസ്. ഇവിടുന്ന് ഇങ്ങോട്ട് പ്ലീറ്റ്സ് ഉണ്ട്. 3 സ്റ്റെപ്പായിട്ട് വരുന്നുണ്ട് കേട്ടോ പ്ലീറ്റ്സ്. നല്ല വിട്ടുള്ളതാണ്. 599 ആണ് പ്രൈസ്. ഇതിൻ്റെ സൈസ് XL ആണ് കേട്ടോ. ആലിയക്കട്ട് XLും ഡബിൾ XLും ആണ് ഉള്ളത്. 599 ആണ് പ്രൈസ്. ഇതിലിങ്ങനെ സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് നോക്കാം. ഇതും XLും ഡബിൾ XLും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, 599 ആണ് പ്രൈസ്.
ഇതൊരു വേറൊരു മോഡലാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഒന്നുമില്ല. അത്യാവശ്യം ഫ്ലെയർ ഉള്ള ഒരു ഐറ്റമാണ്. 599 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഒരു ആലിയ കട്ടാണ്. XL സൈസാണ്. 599 ആണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. XL സൈസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിൽ വരുന്നത്. ആലിയ കട്ടാണ്. 599 ആണ് പ്രൈസ്. സൈഡ് ഓപ്പൺ കുർത്തീസാണ്. 499 ആണ് പ്രൈസ്. ഇതിൽ 3XL കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൈസ് ഒന്ന് ചോദിക്കണം കേട്ടോ. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ XXL XXXL ആ ഒരു സൈസാണ് ഉണ്ടാവുക. 499 ആണ് പ്രൈസ്. സെക്കൻഡ് വൺ അതിൻ്റെ പീച്ച് ഷെയ്ഡ് അല്ല, ബ്ലാക്ക് ആണ്. ഫസ്റ്റ് കാണിച്ചത് പീച്ച് ഷെയ്ഡാണ്. സെക്കൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. 499 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഒരു സിൽക്ക് മെറ്റീരിയലിൽ പെട്ടാണ്. 3XL ആണ്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. നെക്സ്റ്റ് മെറൂൺ ആണ് ഷെയ്ഡ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ഐറ്റം ആണ് കേട്ടോ. അതുകൊണ്ട് ഇത്രയും ലെങ്ത് ഉണ്ട്. XXL-ഉം XXXL-ഉം. XXXL choose ചെയ്യണവരാണെങ്കിൽ ചെസ്റ്റ് സൈസ് ഒന്ന് ചോദിക്കണം കേട്ടോ. 46 ഉണ്ടോയെന്ന് ഞാൻ മെഷർ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക കേട്ടോ. സ്ക്രീനിൽ 3 നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. ഓക്കെ, നെക്സ്റ്റ് ഇതൊക്കെ 499 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. XXXL ആണ് സൈസ്. അപ്പോൾ XXL ആയിരിക്കും ചൂസ് ആവും, XXL ആയിരിക്കും പറ്റൂ കേട്ടോ. ഇത് XXXL ആണ്. ഇതൊക്കെ XXXL ഉണ്ടാവും. ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെ ഒരു ഹാൻഡ് വർക്കും മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. ഒരു ഇക്കത്ത് ഡിസൈൻ ആണ് കേട്ടോ. കോട്ടൺ അല്ല, മിക്സഡ് മെറ്റീരിയൽ ആണ്. XXXL ആണ് സൈസ്. 499 ആണ് പ്രൈസ് കേട്ടോ. ഇത് നല്ല അടിപൊളി റെഡ് കളറാണ്. നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ഗ്രീൻ ആണ്. ഒലീവ് ഗ്രീൻ അല്ലേ, ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ് ഇത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. 499 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ആഷ് കളറാണ്. നെക്സ്റ്റ് ഒരു റയോണിൽ പെട്ടാണ്. XXXL ആണ് കേട്ടോ.
499 ആണ് പ്രൈസ്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. XXL ആണ്. 499 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ഇല്ല. ഇതും XXL ആണ്. നെക്കിൽ ചെറിയൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ, ബീഡ്സ് വർക്ക്. നെക്സ്റ്റ് അപ്പോൾ മെറ്റീരിയലിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ലെങ്ത്തോ സൈസോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ചിലത് മെറ്റീരിയൽ ഞാൻ പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിലാണ് പറയണത്. ഇത് കോട്ടൺ മെറ്റീരിയലാണ്. XXL സൈസാണ് കേട്ടോ. ഇതും കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. ഇത് ഹെവി റയോൺ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളതിൻ്റെ കളർ ചേഞ്ചസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ സൈസ് XXL ആണ്. XL ആയിരിക്കും ചൂസ് ആവും. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. ഞാൻ നോർമലി XL സൈസാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്തിട്ട് ആണ് വെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ യോക്കിൽ നല്ല ഭംഗിയുള്ള വർക്കൊക്കെ ഉണ്ട്. 999 ആണ് പ്രൈസ്. സ്ലീവിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ടോപ്പും ബോട്ടം ലൈനിങ് ഉണ്ടാവും. ടോപ്പിൻ്റെ എൻഡിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. 999 ആണ് പ്രൈസ്. ഇത് ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. വൺ സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം എന്താ ഷോളും മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇത്രയും ഹെവി വർക്ക്, നല്ല മെറ്റീരിയലാണ്. ഇതിന് ഷോളിലൊക്കെ ഉണ്ടോ നല്ല വർക്ക് ഉണ്ട് കേട്ടോ. ഇത് നോർമൽ ഷോളിൻ്റെ അത്ര വിടുത്തില്ല കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇതാ ഈ ഒരു വിടുത്താണുള്ളത്. ഒരുപാട് വിടുത്തുള്ളതൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സെലക്ട് ചെയ്യണ്ട. നോർമൽ ഷോളാണ് കേട്ടോ. ഞാനൊന്ന് വേറെ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഇടുമ്പോൾ ഇതുണ്ടോ, ഇത്ര വിടുത്താണ് ഉണ്ടാവുക. ഓക്കെ, അത്യാവശ്യം ഒരു ലെങ്ത്തും വിടുത്തുണ്ടാവും. സാധാരണ ചുരിദാറിന് വരുന്ന അത്ര വിടുത്തില്ല. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ആഷ് കളറാണ്. 999 ആണ് പ്രൈസ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ ഒരു ലേസ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വെച്ചിട്ടാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇത് XXL ആണ് സൈസ്. അപ്പോൾ XL പറ്റും, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ബോട്ടം ഷോള് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വേണ്ടവർ ഇതാ ഈ ഷോള് ഉള്ള ഐറ്റം സെലക്ട് ചെയ്തോട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ് ഇതിൽ വരുന്നത്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. 999 ആണ് പ്രൈസ് വരുന്നത്. പർപ്പിൾ ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനാളും കുറച്ച് ഡാർക്കാണ് കേട്ടോ. നെക്സ്റ്റ് മെറൂൺ ഷെയ്ഡാണ്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. XXL ആണ് സൈസ് കേട്ടോ. അപ്പോൾ 999-ൻ്റെ കളക്ഷൻസ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, offer sale video കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഉടനെ ഉണ്ടാവും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ ചാനൽ. നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ വരാനുണ്ട്. അതിൻ്റെ പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ നമ്മളിപ്പോൾ ക്യാമറയിൽ നിങ്ങൾ വീഡിയോ കാണുന്ന ചെറിയൊരു വ്യത്യാസം എന്തായാലും ഉണ്ടാവും കേട്ടോ. കളറിൽ കറക്റ്റ് കളർ നമുക്ക് കിട്ടില്ല, അത് ചെറിയൊരു വ്യത്യാസം എന്തായാലും വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. XXL ആണ് കേട്ടോ അതൊക്കെ സൈസ്. XL choose ചെയ്തോ, മിസ് ചെയ്യണ്ട. നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഇനിയും വരാനുണ്ട്. ഷാള് നല്ല ഹെവി വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്. 999 ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ബോട്ടം ഇതിൻ്റെ ഷാൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.